ഹായ് ഫ്രണ്ട്സ്, ഇന്ന് 30/1/2025. ഇന്ന് നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ന് രണ്ട് റാങ്ക് ലിസ്റ്റുകളാണ് വന്നത്. കാറ്റഗറി നമ്പർ 254/2023-ഉം കാറ്റഗറി നമ്പർ 705/2023. ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നു, ഹൈക്കോർട്ട് പോയി. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കയറി കാണുക. 60.75 ആണ് അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് ഈ രണ്ട് മെയിൻ ലിസ്റ്റുകളെക്കുറിച്ച് നോക്കാം.